പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കുന്നതിനെതിരെ varavoor പഞ്ചായത്തിലെ തളിയിൽ UDF പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. CAA NRC ഇന്ത്യയിൽ നടപ്പാക്കുന്നതിനെതിരെ varavoor panchayat UDF ചെയർമാനും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ മുസ്തഫ AA, convener PS Kamaruddin എന്നിവരുടെ നേതൃത്വത്തിലാണ് തളിയിൽ UDF പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് PS Rajan, മുൻ ബ്ലോക്ക് മെമ്പർ KM Haneefa, UDF നേതാക്കളായ KS Ali, TA Ayub, KS Muhammad, Hameed Ali, Abbas, Salam Navarakkottil, PV Abdul Jaleel, advocate Basheer, Naushad KY, Abubakar Kochupuram തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിൽ സംബന്ധിച്ചു.
ഭാരതത്തിൽ വേർതിരിവുണ്ടാക്കി ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനരും ബുദ്ധരുമെല്ലാം ഒരേ തോളോട് തോളൊരുമി ജീവിക്കുന്ന, അതിൻ്റെ വ്യത്യസ്ത കർമാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന ഈ ഭാരതത്തിലാണ് ഈ വർഗീയതയോടുകൂടി മഹാത്മജിയെ വെടിവെച്ചു കൊന്ന RSSകാരനായ നാഥുറാം ഗോഡ്സെയുടെ ഹിന്ദുത്വം ഇവിടെ നടപ്പിലാക്കാൻ, ഹിന്ദു രാജ്യം നടപ്പിലാക്കാൻ, ഈ രാജ്യത്ത് മതമില്ലാത്ത മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ഒരു മനുഷ്യനിതാ ഇന്ത്യയിലെമ്പാടും ഓടി നടന്നുകൊണ്ട് രാഹുൽ ഗാന്ധി നടക്കുമ്പോൾ ഈ ബില്ല് ഞങ്ങളുടെ KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിയുടെ അധികാരത്തിൽ വന്നാൽ ഈ ബില്ല് ഞങ്ങൾ അറബിക്കടലിൽ എറിയും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Varavoor.